നമസ്തേ, ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ശരീരഭാരം വർദ്ധിക്കുകയെന്നു അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിലൊന്നായ കാരണമായിരുന്ന കുടവയറാണ്. ഈ കുടവയറെന്ന് പറയുന്നത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം കേരള എന്ന സ്റ്റേറ്റാണ് ഏറ്റവും കൂടുതൽ കുടവയർ ഉള്ള ആളുകളുള്ളത്. അപ്പോൾ അതുപോലെ ഡിസീസും ആ രീതിയിൽ ഡയബറ്റിക് ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണ്. അപ്പോൾ ഈ കാരണങ്ങളുടെയൊക്കെ പ്രധാന മൂല കാരണം ഈ കുടവയറാണ്. അപ്പോൾ ഈ കുടവയർ കുറക്കുന്നതിന് വേണ്ടിയുള്ള എക്സസൈസുമായിട്ട് അല്ലെങ്കിൽ യോഗ പോസ്റ്റേഴ്സൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും രണ്ട് സ്ട്രെച്ചുകൾ കാണിക്കുന്നു, അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ കുടവയറിൽ പുരുഷന്മാരിൽ, കേരളത്തിലെ പുരുഷന്മാരിൽ 36% കുടവയറുള്ളവരാണ്. അതുപോലെ തന്നെ സ്ത്രീകളെടുത്തു കഴിഞ്ഞാൽ 38% സ്ത്രീകൾക്കും കുടവയറുണ്ട്. അതുപോലെ തന്നെ പിന്നുള്ള അന്യ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ പഞ്ചാബാണ് ഏറ്റവും കൂടുതൽ കുടവയറുള്ള പിന്നീട് വരുന്ന ഒരു സംസ്ഥാനം. അപ്പോൾ പഞ്ചാബിൽ ലേഡീസിലാണ് കൂടുതലായിട്ട് കുടവയർ കാണുന്നത്. അതുപോലെ തെലുങ്കാന, അതുപോലെ തമിഴ്നാട്, ഇവിടെയൊക്കെ കുടവയർ കൂടുതലായിട്ടുള്ളവരാണ്. അപ്പോൾ ഈ കുടവയർ കൂടിക്കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഒരു കാർഡിയാക് പ്രശ്നം, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഒരു കാരണം തന്നെയാണ് കുടവയർ. ഈ സ്ട്രോക്ക്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുതൽ, ഇതെല്ലാം കുടവയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ബോഡി ഫാറ്റ് കൂടുന്നു, നമ്മുടെ ഫാറ്റെല്ലാം നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് അക്യുമുലേഷൻ സംഭവിക്കുന്നത് മൂലം പല പല അസുഖങ്ങൾ നമുക്കുണ്ടാകുന്നു. ടൈപ്പ് 2 ഡയബറ്റിക് വരാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഈ കുടവയറുള്ളവർക്ക് സാധ്യത കൂടുതലാണ്. കൂർക്കം വലിക്ക് കാരണം കുടവയറാണ്, കുടവയറൊരു കാരണമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഫ്രീസിങ്, ശ്വാസം മുട്ടൽ വന്ന പ്രശ്നങ്ങൾ, അപ്പോൾ എല്ലാത്തിലേക്കുള്ള അസുഖങ്ങളിലേക്ക് ഒരു വിരൽ ചൂണ്ടുന്ന ഒരു കാരണമാണ് ഈ കുടവയർ. അതുപോലെ പിത്താശയക്കല്ല്, അതുപോലെ ഫാറ്റി ലിവർ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. അതുപോലെ സ്ട്രെസ്സ്, ആൻസൈറ്റി, അതുപോലെ സ്ട്രെസ്സൊക്കെ കൂടുതൽ വരാനുള്ള ഒരു കാരണമാണ് കുടവയർ, ബോഡി ഫാറ്റ് അക്യുമുലേഷൻ. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ ഇത് ചെയ്ത് അവരുടെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, അവർക്ക് ഇതെല്ലാം മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ കേരളത്തിലാണ് ഇതിൻ്റെ കൂടുതൽ ഡയബറ്റിക് പേഷ്യൻസിനെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലാണ് കൂടുതൽ. അപ്പോൾ അതൊക്കെ ഈ ഒരു ലിങ്കാണ്, ഇതെല്ലാമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത് കുറക്കാൻ വേണ്ടി പ്രയത്നിക്കാം. അപ്പോൾ NFSHയുടെ പ്രകാരം നിങ്ങൾ 20 മിനിറ്റെങ്കിലും മിനിമം എക്സസൈസ് ചെയ്യുക. അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് ഭക്ഷണങ്ങൾ നിങ്ങൾ കുറക്കുക, ചോറ് കഴിക്കുന്നതിൽ എണ്ണം കുറക്കുക. അതനുസരിച്ച് ഫൈബർ ഫുഡും വെജിറ്റബിൾ ഫുഡൊക്കെ കൂടുതൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ ചെറുതായിട്ട് സ്ട്രെസ് കുറക്കാനുള്ള മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ കുറച്ചു നേരം അനുഷ്ഠിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഇങ്ങനെയുള്ള കേരളത്തിലെ അമിതമായിട്ടുള്ള ഈ കുടവയർ ഇത് കുറക്കുന്നതിന് വേണ്ടിയുള്ള വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യുക, ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
യോഗ മാറ്റിൽ ഇതുപോലെ ഇരിക്കാം. എന്നിട്ട് നമുക്ക് സാവകാശം നേരെ നിവർന്ന് കിടക്കാം. കൈകളെല്ലാം കാലുകളുടെ അടുത്ത് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് വലത് കാല് ആദ്യം മടക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇടത് കാലും മടക്കി ബട്ടക്സിനോട് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് വലത് കാല് ഉയർത്തുക ഇതുപോലെ. ഇടത് കാല് ഇതുപോലെ മടക്കി ഉയർത്തി പിടിക്കുക. എന്നിട്ട് പതുക്കെ താഴേക്ക് ചാഞ്ഞ് വയറിന് ലോഡ് കൊടുത്തുകൊണ്ട് നമുക്ക് കാലുകൾ ഇങ്ങനെ മൂവ് ചെയ്യാം. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു സൈക്കിൾ ചവിട്ടുന്ന പോലെ നമുക്ക് സാവകാശം കാലുകളിങ്ങനെ മൂവ് ചെയ്യാം. ഒരു 10 ടൈംസ് ഇങ്ങനെ മൂവ് ചെയ്ത ശേഷം കാലുകൾ ബട്ടക് സൈഡിൽ വയ്ക്കുക. ഇടത് കാല് ഇതുപോലെ തന്നെ ഉയർത്തി പിടിക്കുക. വലത് കാല് ഇതുപോലെ മടക്കി കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ ക്ലോക്ക് വൈസിൽ നമുക്ക് മൂവ് ചെയ്യാം. വലത് കാല് ഫ്രണ്ടിലേക്ക് ഇടത് കാല് ബാക്കിലേക്കുമായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാം. നമുക്കൊരു 10 ടൈംസ് ഇതുപോലെ മൂവ് ചെയ്ത ശേഷം ബട്ടക് സൈഡിൽ കൊണ്ടുവന്ന കാലുകൾ റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് വലത് കാല് വീണ്ടും ഉയർത്തി ഇതുപോലെ കൊണ്ടുവരിക. ഇടത് കാല് കൊണ്ടുവന്ന ശേഷം ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ കറക്കിയത് അതിൻ്റെ റിവേഴ്സായിട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇതുപോലെ മൂവ് ചെയ്യാം. സാവകാശം മൂവ് ചെയ്യുക ഇതുപോലെ തന്നെ. എന്നിട്ട് കാലുകൾ ബട്ടക് സൈഡിനടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ ഇടത് കാല് ഉയർത്തിക്കൊണ്ടുവരിക. എന്നിട്ട് ഇതുപോലെ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂവ് ചെയ്യാം. ഒരു 10 ടൈംസ് നമുക്കിങ്ങനെ മൂവ് ചെയ്യാം. അതിനുശേഷം കാലുകൾ ബട്ടക് സൈഡിൽ ഉയർത്തി കൊണ്ടുവന്ന് വയ്ക്കാം. അതിനുശേഷം കാലുകൾ നേരെ റെസ്റ്റ് ചെയ്തിട്ട് രണ്ട് കാല് കൂടി ഒന്നിച്ചുയർത്താം. ഇൻഹേൽ ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്താം. ശ്വാസം കളഞ്ഞുകൊണ്ട് ഡൗൺ ചെയ്യാം. ഇതുപോലെ തന്നെ സ്ലോലി മൂവ് ചെയ്യുക. അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. അപ്പ് ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുക, ഡൗൺ ചെയ്യുമ്പോൾ ശ്വാസം കളയുക. അതുപോലെ സാവകാശം നമുക്ക് മൂവ് ചെയ്യാം. ഇങ്ങനെ 10 ടൈംസ് മൂവ് ചെയ്ത ശേഷം
നമുക്ക് കാലുകൾ ഇതുപോലെ റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് കാലും കൈയും സാവകാശം അകത്തി വെച്ച് എല്ലാ ജോയിൻസിനും റെസ്റ്റ് കിട്ടുന്നത് പോലെ ശവാസനത്തിൽ നമുക്ക് റിലാക്സ് ആയിട്ട് കുറച്ച് നേരം കിടക്കാം. ഇനി കിടന്ന ശേഷം വീണ്ടും നമുക്ക് ഈ പ്രൊസീജിയർ ആവർത്തിക്കാം. അങ്ങനെ മൂന്നോ നാലോ സെറ്റ് ഇതുപോലെ നമ്മൾ ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായ അല്ല അറിവുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ പലർക്കും ഈ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ അത് കുറക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഈ കുടയർ മൂലമുള്ള പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങളാണ് കുടയർ മൂലം നമുക്ക് ഉണ്ടാകുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ നമ്മളെല്ലാവർക്കും ഫിറ്റ്നസ്സിലേക്ക് എത്താൻ സാധിക്കും. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരും വീഡിയോകളിൽ ഇതുപോലെയുള്ള കുടവയറുമായി ബന്ധപ്പെട്ട, ബോഡി ഫാറ്റുമായി ബന്ധപ്പെട്ട, സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് മിസ്സാകാണ്ട് ചെയ്യാനായിട്ടും മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു നല്ലൊരു കണ്ടന്റുമായി വരുന്നതായിരിക്കും. നമസ്തേ.